Easy Sanskrit ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സംസ്‌കൃതം സ്കോളർഷിപ്പ് എക്സാമിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഒന്നാം ക്ലാസ്സിലെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഈ ചാനലിൽ പുതുതായി കാണുന്ന എല്ലാവരും ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒന്നാമത്തെ പ്രവർത്തനമാണ് ചിത്രാനുസാരം ഉചിതം പദം രേഖയാ യോജയതു. 1 മുതൽ 5 വരെയുള്ള ചോദ്യങ്ങൾക്ക് ചിത്രങ്ങൾക്ക് നേർക്ക് ശരിയായി യോജിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഒന്നാമത്തേത് ആമ്രം, 2 കർണികാരം, 3 മയൂരഃ, 4 സിംഹഃ, 5 നകുലഃ. ഇത് ശരിയായി യോജിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ആമ്രം. ആമ്രം എന്നാൽ മാങ്ങ. ആമ്രം എന്നത് മാങ്ങയിലേക്ക് യോജിപ്പിക്കുക. അടുത്തത് കർണികാരം. കർണികാരം എന്നാൽ കണിക്കൊന്ന. അടുത്തത് മയൂരഹ. മയൂരഹ എന്നാൽ മയിൽ. അടുത്തത് സിംഹഃ. സിംഹഃ എന്നാൽ സിംഹം. അവസാനത്തേത് നകുലഹ. നകുലഹ എന്നാൽ കീരി. അടുത്തത് ആറാമത്തേത് 6 മുതൽ 9 വരെയുള്ള ചോദ്യങ്ങൾ സംഖ്യാം ഗണയിത്വ വർത്തുലേഷു വർണ്ണം ലേപയതു. അതായത് ഇവിടെ കുറച്ച് സംഖ്യകളാണ് നൽകിയിട്ടുള്ളത്. ആ സംഖ്യ എത്ര എണ്ണമാണോ അത്രയും സംഖ്യകൾക്ക് വട്ടമിടാണ് ചെയ്യേണ്ടത്. ആറാമത്തേത് ഏകം, ഏഴാമത്തേതിൽ ദശ, എട്ടാമത്തേതിൽ ത്രീണി, ഒൻപതാമത്തേതിൽ പഞ്ച എന്നിങ്ങനെയാണ് സംഖ്യകൾ നൽകിയിട്ടുള്ളത്. ഏകം എന്ന് പറഞ്ഞാൽ 1. അപ്പോൾ ആറാമത്തെ ചോദ്യത്തിൻ്റെ നേർക്ക് ഒരു വട്ടത്തിനാണ് നിറം നൽകേണ്ടത്. 7 എന്ന ചോദ്യത്തിൽ ദശ എന്നാണ് നൽകിയിട്ടുള്ളത്. ദശ എന്നാൽ 10. അപ്പോൾ 10 വട്ടങ്ങൾക്ക് നിറം നൽകണം. എട്ടാമത്തെ ചോദ്യത്തിൽ ത്രീണി എന്നാണ് തന്നിട്ടുള്ളത്. ത്രീണി എന്നാൽ 3. 3 വട്ടങ്ങൾക്ക് നിറം നൽകുക. അടുത്തത് ഒൻപതാമത്തേത് പഞ്ച. പഞ്ച എന്നാൽ 5. അപ്പോൾ 5 വട്ടങ്ങൾക്ക് നിറം നൽകുക. അടുത്തത് 10 മുതൽ 14 വരെ കോഷ്ടകസ്ഥം ഉചിതം അക്ഷരം ചിഹ്നേന അങ്കയതു. അതായത് 10 മുതൽ 14 വരെയുള്ള അക്ഷരങ്ങളുടെ ഉത്തരം ബ്രാക്കറ്റിൽ നൽകിയിട്ടുണ്ട്. ഉചിതമായ വാക്കുകൾ ഏതാണെന്ന് എടുത്തെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. മാ ഡാഷ് രഹ, അതിൻ്റെ ആയിട്ട് വരുന്നത് മാർജാരഹ. മാർജാരഹ എന്നാൽ പൂച്ച. അടുത്തത് പാടലം എന്നാണ് ഉത്തരമായിട്ട് വരുന്നത്. പാടലം എന്നാൽ റോസാപ്പൂ. 12-ാമത്തേതിൻ്റെ ഉത്തരമായിട്ട് അജഹ എന്നാണ് വരിക. അജഹ എന്നാൽ ആട്.
13-ാമത്തേതിൻ്റെ ഉത്തരം നകുലഹ എന്നാണ്. നകുലഹ എന്നാൽ കീരി. 14-ൻ്റെ ഉത്തരം കമലം എന്നാണ്. കമലം എന്നാൽ താമര. അടുത്തത് 15 മുതൽ 19 വരെയുള്ള ചോദ്യങ്ങൾ. കോഷ്ടകാത് ഉചിതം ഉത്തരം ചിത്വ ചിഹ്നേന അങ്കേതോ. ഇവിടെ തന്നിരിക്കുന്ന വാക്കുകൾക്ക് ബ്രാക്കറ്റിൽ നിന്നും ശരിയായ വാക്കുകൾ കണ്ടെത്തി എഴുതുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പുഷ്പം, 15-ാമത്തേതായി തന്നിട്ടുള്ളത് പുഷ്പം എന്നാണ്. ബ്രാക്കറ്റിൽ വിലസതി, വിചരതി എന്നിങ്ങനെയാണ് തന്നിട്ടുള്ളത്. 16-ാമത്തെ ഭാരതസ്യ ഔദ്യോഗിക പുഷ്പം മല്ലിക എന്നും കമലമെന്നും തന്നിട്ടുണ്ട്. അടുത്തത് കാകഹ, രടതി, പഠതി എന്നിങ്ങനെയാണ് തന്നിട്ടുള്ളത്. 18 ഡാഷ് ഗർജതി, സിംഹഃ, ഗജഃ. 19 ആകാശസ്യ വർണ്ണഃ പീതഃ, നീലഃ. ഇവയിൽ നിന്നും ശരിയായ വാക്കുകൾ ഏതാണെന്ന് കണ്ടെത്തുകയാണ് ചെയ്യേണ്ടത്. 15-ാമത്തേതിൻ്റെ ഉത്തരമായിട്ട് പുഷ്പം വിലസതി എന്നാണ് വരിക. 16 ഭാരതസ്യ ഔദ്യോഗിക പുഷ്പം കമലം. രണ്ടാമത്തെ ഓപ്ഷനാണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്തത് 17 കാകഹ രടതി. ഫസ്റ്റത്തെ ഓപ്ഷനാണ് രടതി എന്നത്. 18-ാമത്തേത് ഡാഷ് ഗർജതി, സിംഹഃ ഗർജതി. ഫസ്റ്റത്തെ ഓപ്ഷനാണ് ശരി ഉത്തരം. അടുത്തത് ആകാശസ്യ വർണ്ണഃ, ആകാശത്തിൻ്റെ നിറം നീല. രണ്ടാമത്തെ ഓപ്ഷനാണ് ശരിയായിട്ടുള്ള ഉത്തരമായിട്ട് വരുന്നത്. അടുത്തത് 20 ടു 23 ചിത്രം നിരീക്ഷ്യ ഉചിതം ഉത്തരം ചിഹ്നേന അങ്കയതോ. അതായത് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ ചിത്രങ്ങളുടെ ശരിയായ വാക്കുകൾ ഏതാണെങ്കിൽ ആ വാക്കുകൾക്ക് നേരെയുള്ള ബോക്സിൽ ശരി ചിഹ്നം ഇടണം. അപ്പോൾ 20-ാമത്തേത്, 20-ൻ്റെ ചിത്രമായിട്ട് നായക്കുട്ടിയുടെ ചിത്രം നൽകിയിട്ടുണ്ട്. നായയ്ക്ക് എന്താണ് പറയുക എന്നതിന് നേർക്ക് ശരി ചിഹ്നം ഇടുകയാണ് ചെയ്യേണ്ടത്. ഓപ്ഷൻസിൽ ശുനകഹ എന്നും ബേഗഹ എന്നുമാണ് തന്നിട്ടുള്ളത്. ശുനകഹ എന്നാൽ നായ, ബേഗഹ എന്നാൽ തവള. അപ്പോൾ ഏതാണ് ശരി ഉത്തരം? ആദ്യത്തേതാണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്തത് തന്നിരിക്കുന്ന ചിത്രം എന്തിൻ്റേതാണ്? ഓപ്ഷൻസ് വനം, ഉദ്യാനം. ഉദ്യാനം എന്നാൽ പൂന്തോട്ടം, വനം എന്നാൽ കാട്. തന്നിരിക്കുന്നത് ഒരു പൂന്തോട്ടത്തിൻ്റെ ചിത്രമാണല്ലേ? അപ്പോൾ ഇതിലെ ശരിയായിട്ടുള്ള ഉത്തരം രണ്ടാമത്തെ ഓപ്ഷനാണ്. അടുത്തത് 22-ാമത്തേത് സ്നാതി എന്നും മുഖം ക്ഷാലയതി എന്നും തന്നിട്ടുണ്ട്. ഇതിലെ ശരിയായിട്ടുള്ള ഉത്തരം സ്നാതി എന്നാണ്. സ്നാതി എന്നാൽ കുളിക്കുക. 23-ാമത്തേത് ഹരിണഹ, ഗജഹ എന്നിങ്ങനെയുള്ള രണ്ട് ഓപ്ഷൻസാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇവിടെ ആനയുടെ ചിത്രമാണ് തന്നിട്ടുള്ളത് അല്ലേ? ആനയ്ക്ക് ഗജഹ എന്നാണ് പറയുക. അടുത്തത് മകാരം മ വലൈകരോതോ, അതായത് 24-ാമത്തെ ചോദ്യം എന്നതിൽ മ എന്ന അക്ഷരത്തിന് മാത്രം വട്ടമിടുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ ബ്രാക്കറ്റിൽ തന്നിട്ടുള്ള അക്ഷരമാണ് മ എന്ന അക്ഷരം. ഇവിടെ മാതാ എന്ന് തന്നിട്ടുണ്ട്. ഇതിലെ മ എന്ന അക്ഷരത്തിന് മാത്രം വട്ടമിടുക. അടുത്തത് 25-ാമത്തേത് തകാരം ത വലൈ കരോതോ. ഇതേപോലെ തന്നെയാണ് ത എന്ന അക്ഷരമാണ് ബ്രാക്കറ്റിൽ തന്നിട്ടുള്ളത്. ത എന്ന വാക്കിന് മാത്രം വട്ടമിടണം. തടാകം എന്ന വാക്കാണ് ഇവിടെ തന്നിട്ടുള്ളത്. തടാകം എന്നതിലെ ത എന്ന അക്ഷരത്തിന് മാത്രം വട്ടമിടുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ഇടണം. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുകയും ചെയ്യുക.